കേരളത്തിൽ ഉയർന്നുവന്ന രാഹുൽ അനുകൂല തരംഗത്തിന്റെ പ്രതിഫലനമാണ് ഇടുക്കി പാർലമെന്റിലും ഉണ്ടായിരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് വേണ്ടതെന്നും പഠിച്ച് അതിശക്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചുവരുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ഭരണവിരുദ്ധ വികാരമില്ല എന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു. ഇടുക്കിയിലെ തിരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പറഞ്ഞു. ദേശീയ തലത്തിലുണ്ടായ ബി ജെ പി വിരുദ്ധ ജനവികാരം കോൺഗ്രസിന് ഗുണകരമായെന്നും അദ്ദേഹം ഇടുക്കി ചെറുതോണിയിൽ പറഞ്ഞു.
രാഹുൽ അനുകൂല തരംഗത്തിൻ്റെ പ്രതിഫലനമാണ് ഇടുക്കി മണ്ഡലത്തെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. തീർച്ചയായും സംഘടനാ പ്രവർത്തന രംഗത്തും പ്രചാരണ രംഗത്തുമെല്ലാം എൽ ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും യു ഡി എഫ് വിജയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തെ സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ഏതൊക്കെ മേഖലയാണോ വരുത്തേണ്ടത് വരുത്തി അതിശക്തമായി ഇടതുപക്ഷ ജനാധിപത്യം തിരിച്ചു വരാനുള്ള ഭാവി പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും.
തെരഞ്ഞെടുപ്പ് ഫലത്തെ ജനങ്ങൾ ഞങ്ങളുടെ മുദ്രാവാക്യം ജനങ്ങൾക്ക് വേണ്ടത്ര ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായിരുന്നില്ല എന്ന് വേണം കാണാൻ. എന്നാൽ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഏറ്റവും ശരിയായ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം വേണ്ട പോലെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ജനവിധി തീർച്ചയായിട്ടും അംഗീകരിക്കുകയും എന്താണ് പറ്റിയതെന്ന് പരിശോധിച്ച് അതിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.